ഞാൻ എന്നോട് പറഞ്ഞത് ഈ കൂട് ഈ കൂട് ഇതാ, ഈ കൂട് ഇങ്ങനെയാണ് ഇത് വരൽ. എന്റെ പിന്നെ ഉൾഭാഗത്ത് കയറ്റാണ്, എന്റെ പിന്നെ ഇവിടുന്നാണ് വരൽ. പക്ഷേ ഇതേപോലെ ഒരു ഡോറും അതിന് രണ്ട് എയറിന്റെ ഇത് തള്ളാനുള്ള ഒരു ഇത് കൊടുത്താൽ മതി. ഓക്കെ, ബാത്റൂം പറഞ്ഞല്ലോ, ബാത്റൂം ഞാൻ അടിച്ച് പറഞ്ഞല്ലോ എന്നോട് ഇവിടുന്ന് കയറിയിട്ട് ഇവിടെ തന്നെ കൊടുത്തു കഴിഞ്ഞാൽ എന്താ ഗുണമെന്ന് വെച്ചാൽ അത്ര ഏരിയ ഫുള്ള് ഫ്രീ ആയി കിട്ടും. കുളിക്കുമ്പോൾ അതിലേക്ക് തെറിക്കുക കാര്യങ്ങളൊന്നും ഇല്ല. പിന്നെ ഇത് കുട്ടികൾക്ക് കയറിയിരിക്കാൻ പറ്റുന്ന ടൈപ്പ് ഗ്രിപ്പുള്ള ടൈപ്പാണ്. ഇതിങ്ങനെ നിന്ന് കഴിഞ്ഞാൽ എന്താ കുട്ടികൾക്ക് കയറിയിരിക്കാൻ പറ്റുന്ന ടൈപ്പാട്ടെ കയറിയിരിക്കാൻ നമുക്ക് വേണമെങ്കിൽ. അത് വലിയവർക്ക് കയറിയിരിക്കണമെങ്കിൽ ഈ സാധനം ഒഴിവാക്കിയാൽ മതി, ഒഴിവാക്കാൻ പറ്റും. എന്റെ വീട്ടിലത്താണെങ്കിൽ ഇതേപോലെ വരും. ഇതേപോലെ ആ സ്റ്റോർ റൂമിന്റെ മേലെ കൊടുത്തു കഴിഞ്ഞാൽ ഇതേപോലെ വരും. ഓക്കെ, വേറൊന്നും ഇല്ലായി തോന്നണില്ല ഈ റൂമിൽ. പിന്നെ ഞാൻ പറഞ്ഞ റാക്ക്, ഈ റാക്ക് ഈ റാക്ക് ഫുള്ള് ഇതാ ഇങ്ങനെ റാക്ക്, ആ റാക്ക് ആ ഒരു ഭാഗത്ത് അടിച്ച് കഴിഞ്ഞാൽ ഇതേപോലെ അങ്ങോട്ട് ഫുള്ള് അളവായിട്ട് വരും. അല്ല, ഇത് ഫുള്ള് റാക്ക്. പിന്നെ ഇജ്ജ് പറഞ്ഞല്ലോ ഇൻറ്റീരിയർ ചെയ്യാനുള്ള റാക്ക്, ഇത് അത്യാവശ്യം വലിപ്പമുള്ള റാക്കാണ്, അത്യാവശ്യം വലിപ്പം ഉണ്ടാവും. പക്ഷേ ഇൻറ്റീരിയർ ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ വരുള്ളൂ, ഏകദേശം ഇത്ര. പിന്നെ വലിപ്പമാക്കണമെങ്കിൽ വലിപ്പമാക്കാം. ഏ അപ്പോൾ അവിടെ ഇനി ഒഴിവിട്ടാണ്ട് ചെയ്യണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഓക്കെ.